വേൾഡ് ട്രേഡ് സെന്ററിന്റെ മുന്നിലാണ്. One World Trade Center Observatory ഡക്കിലേക്ക് പോവുകയാണ്. 104 നിലകളാണ് ഇതിന് മൊത്തം ഉള്ളത്. അതിൽ 102 വരെ ഇപ്പം നമുക്ക് ആക്സസ് ആണ്. അതിൽ 101 102 പോകണം. അവിടെ പോയിട്ട് ഒരു കോഫി കുടിക്കണം. അത് എത്ര രൂപയിൽ മുന്നിൽ അവിടെ നിന്ന് ഒരു ഉയരം കൂടുമ്പോൾ കോഫിക്ക് ടേസ്റ്റ് കൂടുന്നാണ് പറയുന്നത്, സ്ട്രോങ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ഒന്ന് നോക്കാം ഇനി. അടിപൊളി ഒരു യാത്ര. അപ്പോൾ നമ്മളിപ്പോൾ വേൾഡ് ട്രേഡ് സെന്ററിലെ മെട്രോ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മളിനി വേൾഡ് ട്രേഡ് സെന്ററിന്റെ കാഴ്ചകളൊക്കെ കാണാൻ പോണത്. ഇന്ന് നമുക്ക് സത്യത്തിൽ നാഷണൽ ഡേ ആണ് ഇവിടുത്തെ. ജൂലൈ 4 national day. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ടാവും. ഇന്ന് വൈകുന്നേരം ഒരു 8-9 മണിക്ക് ശരിക്കും ഫയർ വർക്ക്സ് കാണണം. നല്ല ലൈറ്റിങ്, അതേപോലെ പിന്നെ എന്താ പറയുക, ഒരു നേർച്ച, ഒരു പൂരം, ഒരു ഉത്സവം നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ തന്നെ വേൾഡ് ട്രേഡ് സെന്ററിലെ മറ്റു കാഴ്ചകൾ കാണാം. പഴയ വേൾഡ് ട്രേഡ് സെന്റർ എവിടെ ഉണ്ടായിരുന്നോ അവിടെ ഒന്ന് ആ സീറോ എന്ന് പറയുന്ന ഗ്രൗണ്ട് സീറോ എന്ന് അവിടേക്കും പോകുന്നുണ്ട്, പുതിയ സ്ഥലത്തേക്കും പോകുന്നുണ്ട്. ഇനി പുറത്തിറങ്ങിയിട്ടുള്ള അത്ഭുത കാഴ്ചകൾ അമേരിക്കയിൽ നിന്നേ ഹംസ അഞ്ചുമുക്കിൽ കണ്ടെത്താണ്. ഒരു വല്ലാത്ത ഷേപ്പുള്ള ഒരു സ്റ്റേഷനാണ്, മെട്രോ സ്റ്റേഷനാണിത്. എന്തോ ഒരു പ്രത്യേക ലുക്ക്. കണ്ട, ഓരോ ഭാഗത്തുനിന്ന് അങ്ങനെ എക്സിറ്റ് അടിച്ച് അതിൽ കൂടെ വരിക, ഇങ്ങനെ നടന്നിട്ട് ഇവിടെ എത്തുക. സെൻട്രൽ പോയിന്റാണ്, നല്ല കാലിയാക്കിയിട്ടുണ്ട്. അവിടുന്ന് അത് ഇന്ന അവിടുന്ന് ഇങ്ങോട്ട് വരിക, ഇറങ്ങി വരികയാണ് എക്സിറ്റ്. എന്നിട്ട് ഈ മേലത്തെ പാത്തിലൂടെയാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. World Trade Center One World എന്ന് പറയുന്ന അതിന്റെ ടിക്കറ്റ് എടുക്കണ മെഷീൻ ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണോ? ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം. $60 ഇതിന്റെ മേലെ കയറാൻ. നല്ല ക്ലിയറാണ്. ജനറൽ അഡ്മിഷൻ 60 എടുക്കാൻ തീരുമാനിച്ചു. നമ്മൾ വേൾഡ് ട്രേഡ് സെന്ററിന്റെ ടിക്കറ്റ് എടുക്കുകയാണ്. ഇവിടെ നിന്നാണ് ആ ടിക്കറ്റ് എടുക്കുന്നത്. $60 കൊടുത്തിട്ട്. Okay.
Okay, your ticket, sir.
Okay.
Receipt right, ready to left cancel.
Okay. One World ഒബ്സർവേഷനിലേക്കാണ്. World Trade Center One World Center എന്നാണ് ഇതിൽ പറയുക. അത് കാണാനാണ് പോണത്. ഏതായാലും ഇതിൽ പോയിട്ടില്ല. എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് പണ്ട് വന്നിട്ട് പോയിട്ടുള്ളൂ. ഇപ്പോൾ ഇതാണ് പോണത്. അപ്പോൾ ജീവിതത്തിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആണ് ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ പുതിയതിന്റെ മുകളിലൊന്ന് ചെയ്യണം എന്നുള്ളത്. വൺ വേൾഡ് ട്രേഡ് സെന്റർ എന്നാണ് ഇപ്പോഴത്തെ പേര്. എത്ര നിലയുണ്ട്, എന്തൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ എന്നുള്ളത് അവിടുന്ന് കാണാം. ഒരു സ്പെഷ്യൽ ഡിസ്പ്ലേ ഒക്കെ ഉണ്ട്. എത്ര വേഗത്തിലാണ് ഇത് പോകണമെന്നുള്ളത് അറിയാം.
It's kind of mimicking like
ഔ, അത് കൊള്ളാം.
You get to see New York like develop over hundreds.
Oh, yeah, they're
അപ്പോൾ നമ്മുടെ ഒബ്സർവേഷൻ ഡക്കിൽ എത്തിയിട്ടുണ്ട്.
Yeah,
<laughs>
അപ്പം നമ്മൾ ഒരു ചെറിയ ഒരു ഫ്ലോർ 102-ൽ നിന്ന് ഒരു ഫ്ലോർ താഴോട്ട് വന്ന് ഇവിടെ നിന്നാണ് ഈ ഒബ്സർവേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു വല്ലാത്ത പ്രസൻറ്റേഷനാണ് അവിടെ കാണിച്ചത് കേട്ടോ.
Eagles.
ഒക്കെ മുണ്ടിട്ട് മറിച്ചേക്കണ്. എന്താ കഥലേ? വാവ്, അമേരിക്കയുടെ ന്യൂജേഴ്സിയും അതേപോലെ ന്യൂയോർക്കും എല്ലാം കാണുന്നുണ്ട്. 5 ഐലൻഡുകളാണ് ഇതിൻ്റെ ചുറ്റും. ഒക്കെ ഇവിടെ ഇരുന്നാൽ കാണും. അത്രേ ഉള്ളൂ. ഇങ്ങനെ കാണുക. അതിന് തന്നെ $60 ഇങ്ങനെ കാണാൻ. ഇപ്പോൾ 102-ാമത്തെ നിലയിലാണ് വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ വൺ വേൾഡ് ട്രേഡ് സെൻറ്റർ എന്നാണ് ഇതിനെ വിളിക്കുക. പഴയത് തകരുന്നതിൻ്റെ ശേഷം ഇതുണ്ടാക്കിയിട്ട് 10 വർഷം, ഇപ്പോൾ 10ാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ന്യൂയോർക്ക് പട്ടണവും അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ തൊട്ടടുത്തുള്ള ന്യൂജേഴ്സി അടക്കം ഒരുപാട് ഭാഗങ്ങൾ കാണുന്ന ഒരു ഒബ്സർവേഷൻ ഡെസ്കിലാണ്. ഇതിന് ചുറ്റും ഒന്ന് കാണാം. ഇങ്ങനെ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ എന്തൊക്കെയാണെന്ന് അറിയില്ല. ഏതായാലും ഇതിനുള്ളിൽ കൂടി അത് ഫോട്ടോ എടുക്കുക, നമുക്കിങ്ങനെ പ്രിൻ്റ് ചെയ്ത് തരും. അതിനുള്ളതാണിതൊക്കെ. എന്താ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് തരും. ആ ഡെസ്കിൻ്റെ മേലെ നിൽക്കുന്നതായിട്ടുള്ള ചിത്രങ്ങൾ തരും. അത് നിർബന്ധമൊന്നുമില്ല എടുക്കൽ. അത് വേറൊരു ഏരിയയിൽ വന്നു ഇവിടുന്ന്. വാ, അതിൻ്റെ അടികൂടെ ഇങ്ങനെ കാണുന്നുണ്ട് ചെറുതായിട്ട്. അവിടേക്ക് നമ്മൾക്ക് പോവാം. ഓക്കെ, കുറച്ചുകൂടി ഇനി ആ ഒബ്സർവേറ്ററി ഡെസ്കിലേക്കാണ് ഇനി പോണത്. അവിടെ നിന്ന് കുറച്ചുകൂടി അടുത്തോട്ട് കാണാൻ പറ്റും. ഒരുപാട് ഗ്ലാസിൻ്റെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വാവ്, ഇതൊരു വലിയ റെസ്റ്റ് ഏരിയ. ആവോ, ഇതെന്താണ് ഈ ഒരു സെൻറ്റർ പോയിന്റ്? താഴോട്ട് എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് സത്യത്തിൽ അങ്ങോട്ട് ഒരു കാലി സ്ഥലം ആയിരുന്നു തോന്നുന്നു. എൻ്റെ അടിയിൽ സ്റ്റിക്കർ ഇട്ടിട്ട് അത് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ മുകളിലാണ്, ഒബ്സർവേഷൻ ഡെസ്കിലാണ്. ഇപ്പോൾ 102-ാമത്തെ നിലയിലാണ്. വൺ വേൾഡ് ട്രേഡ് സെൻറ്റർ എന്നാണ് ഇതിനെ പേര് വിളിക്കുക. 10 വർഷമായി ബിൽഡിംഗ് പണിതിട്ട് പഴയത് ആക്രമിച്ചതിന് ശേഷം ഉണ്ടാക്കിയ 10ാം വാർഷികം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ബിൽഡിങ്ങിലേക്ക് കയറാൻ $60 എല്ലാവർക്കും ഇതിൻ്റെ അകത്ത് കയറാം, ടിക്കറ്റ് എടുത്ത് കയറാം. ഈ 102-ാമത്തെ 101-ാമത്തെ നിലയിലെ ഒബ്സർവേഷനിൽ നിന്നും നമുക്ക് പുറത്തേക്ക് നോക്കുന്ന ഒരു കാഴ്ച ഒന്ന് കാണാം.
It's not.
അങ്ങ് അകലെ കാണുന്ന എംപയർ സ്റ്റേറ്റ് ബിൽഡിംഗ് ആണ് ആ കാണുന്നത്. അതിലൊരിക്കൽ ഞാൻ കയറിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്ത് കാണുന്ന പെൻസിൽ ബിൽഡിംഗ് എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ആണ്. ഇതൊക്കെ ന്യൂയോർക്കിലെ മാൻഹാട്ടൻ എന്ന് പറയുന്ന സ്റ്റേറ്റിൽപ്പെട്ടതാണ്, അല്ലെ ന്യൂയോർക്ക് സ്റ്റേറ്റിൽപ്പെട്ടതാണ്. 5 ഐലൻഡുകൾ കൂടി ചേർന്നാണ് ഈ ന്യൂയോർക്ക്. ഒരു ഐലൻഡ് ന്യൂയോർക്ക് ഇതാണെങ്കിൽ അതേ അപ്പുറത്ത് ന്യൂ ജേഴ്സി എന്ന് പറയുന്ന മറ്റൊരു സ്റ്റേറ്റ് ഇതിന്റെ തൊട്ടടുത്തുണ്ട്. പിന്നെ 4 മൻഹാട്ടൻ കൂടാതെ ഒരു 3-4 പേരും കൂടെ ഉണ്ട്. കാണാതെ ഓർമ്മയില്ല, നിങ്ങൾക്കറിയാം. ഇനി ഇപ്പുറത്തെ കാഴ്ചകളൊന്ന് കാണാം. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ നമുക്ക് മറ്റൊരു ബ്രിഡ്ജ് കാണാൻ പറ്റും. ഇവിടെ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ ബന്ധിപ്പിച്ച ബ്രൂക്ലിൻ ബ്രിഡ്ജ്.